കാത്തിരുന്ന് കാത്തിരുന്നെന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം കിട്ടിയ മഴ ലേശം കടുത്തത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് Dubai ഹത്ത റോഡിൽ കുട്ടികളെപ്പോലെ മുതിർന്നവർ ആലിപ്പഴം പെറുക്കുന്ന ദൃശ്യങ്ങൾ സ്റ്റോം സെന്റർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. മഴയെന്ന് വെച്ചാൽ ഇടിവെട്ടി നല്ല മിന്നലോടുകൂടിയ ശക്തമായ മഴ തന്നെയായിരുന്നു.
يا سلام، بردية بردية على مرغم الثالث من سبتمبر.
ആലിപ്പഴ വർഷമാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ടുള്ളത്. നോക്കൂ ഈ ചിത്രങ്ങൾ.
حبات البرد حاليا على مرغم، حبات البرد على مرغم.
കുട്ടികൾ എങ്ങനെയാണോ റോഡിലിരുന്ന് കളിക്കുന്നത് അതേ കൗതുകത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു ജലാശയം കണ്ടാൽ എങ്ങനെ കുട്ടികളിരിക്കും അതുപോലെ മുതിർന്ന അറബ് സ്വദേശികളൊക്കെ ഇരുന്നിട്ട് ആലിപ്പഴം പെറുക്കി അവരുടെ മൊബൈലിൽ മഴയൊന്നും പ്രശ്നമാക്കാതെ അത് റെക്കോർഡ് ചെയ്തിട്ട് ആളുകളെ കാണിക്കാൻ വേണ്ടിയുള്ള താല്പര്യം ഒന്ന് നോക്കൂ.
اطمشوا على البرد واطمشوا على البرد. يا سلام يا سلام، سلم. هلا هلا هلا، طمشوا على البرد. برد مرغم حاليا الثالث من سبتمبر. الله عليك الله عليك، أشكرك أنا، أشكرك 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 أشكرك، الله يطول عمرك.
എന്നിട്ടവർ ആഹ്ലാദാരവം മുഴക്കുന്നതും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
أشكرك أشكرك سيدي.
കാലാവസ്ഥയുടെ ഷിഫ്റ്റിംഗ് ആണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. സ്റ്റോം സെൻറ്ററും എൻ സി എമ്മും പറയുന്നതും അങ്ങനെ തന്നെയാണ്. അറബിക്കടലിൽ നിന്നും ഒമാൻ കടലിൽ നിന്നും വളരെ ശക്തമായിട്ടുള്ള എയർ മാസ്, അതും കുറച്ച് മോയ്സ്ചറൈസ് ചെയ്യപ്പെട്ട എയർ മാസ് ശക്തമായിട്ട് യു എ ഇയിലേക്ക് നീങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള മഴ പെട്ടെന്ന് കിട്ടിയത്. വിചാരിച്ചത് തന്നെയാണ്, പ്രതീക്ഷിച്ചത് തന്നെയാണ് എന്നാണ് സ്റ്റോം സെൻറ്റർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ഇത് പ്രതീക്ഷിക്കാമെന്ന് പറയുന്ന കൂട്ടത്തിൽ ഈ ദീർഘദൂരം വാഹനം ഓടിക്കുന്നവരൊക്കെ തൊട്ടടുത്ത വാഹനം പോലും കാണാൻ പറ്റാത്ത തരത്തിൽ ഒരു അവ്യക്തത ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മൂടൽമഞ്ഞ് രാവിലെ സമയങ്ങളിലൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വടക്കേ ഇന്ത്യയിൽ അതിശക്തമായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും മഴയും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിൽ മാത്രം മണ്ണിടിച്ചിലും ഈ വെള്ളപ്പൊക്കത്തിലും മുന്നൂറ്റി അമ്പതോളം ആളുകൾ മരിച്ചു എന്നാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിലെ റിപ്പോർട്ടുകൾ. എന്നിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും പറയുന്നത് നാല് സ്റ്റേറ്റുകൾ, പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡിൽ, ഹിമാചൽ പ്രദേശിൽ, പഞ്ചാബിൽ, അതുപോലെ ജമ്മു കാശ്മീർ ഭാഗത്തെല്ലാം ശക്തമായിട്ടുള്ള മണ്ണിടിച്ചിലും മഴയുമൊക്കെ ഉണ്ടെന്നും നാശനഷ്ടങ്ങൾ സജീവമാണെന്നും റോഡൊക്കെ തകരാറിലാണെന്നും റിപ്പോർട്ടുകൾ വരികയാണ്. നമുക്ക് ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടിയാൽ Dubai യിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മളെല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ Dubai പോലീസിൻ്റെ ഈ ഇ ക്രൈം എന്ന് പറയുന്ന ഈ സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്, Dubai അടക്കം ലോകത്ത് എവിടെയാണെങ്കിലും പബ്ലിക് വൈഫൈ ഫ്രീ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഹാക്കർമാർ നമ്മുടെ ഡേറ്റ കൊണ്ടുപോകുന്നൊരു കീഴ്വഴക്കമുണ്ട്, ശ്രദ്ധ വെക്കണം എന്നാണ്. പ്രധാനമായിട്ടും ബാങ്കിങ്ങിൻ്റെ ഇടപാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കോഡുകളോ ഒ ടി പി അല്ലെങ്കിൽ പാസ്വേഡുകൾ, ഓൺലൈൻ ട്രാൻസാക്ഷൻ നമ്മൾ മറ്റെന്തെങ്കിലും നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹാക്കർമാർ കൊണ്ടുപോവുകയും പിന്നെ അത് വെച്ചുകൊണ്ടുള്ള വിലപേശൽ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയരുത് എന്നിങ്ങനെയുള്ള മുന്നറിയിപ്പുകളാണ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും പോകുമ്പോഴും പബ്ലിക് വൈഫൈ ഫ്രീ ആയിട്ട് കിട്ടുകയാണ്, ഉപയോഗിച്ച് കളയാം എന്ന് കരുതുന്ന രീതിയിൽ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടോ നമ്മുടെ സംവിധാനത്തിൽ എന്നത്, നമ്മുടെ സിസ്റ്റത്തിലുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. നബിദിനം പ്രമാണിച്ചുള്ള അവധി വരുന്ന വെള്ളിയാഴ്ചയാകുമ്പോൾ സ്വാഭാവികമായിട്ടും Dubai ഇൽ പാർക്കിംഗ് ഫ്രീ ആയിരിക്കും. പക്ഷേ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളിലെ പാർക്കിംഗ് ഫ്രീ ആയിരിക്കില്ല എന്നുള്ള കാര്യം യാത്രക്കാരും വാഹനം പാർക്ക് ചെയ്യാൻ പോകുന്നവരൊക്കെ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. മറ്റന്നാൾ നബിദിന ദിവസം തിരുവോണം കൂടി ആയതുകൊണ്ട് തന്നെ നാളത്തെ ഉത്രാടപ്പാച്ചിലിന് വളരെ പ്രസക്തിയുണ്ട്. നാളെ വൈകുന്നേരത്തോടു കൂടി മറ്റന്നാളത്തെ സദ്യവട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയും വളരെ സജീവമായി തിരക്കോടുകൂടി എല്ലാവരും ഓണത്തിന് വരവേൽക്കാൻ ഇടപെടുകയും ചെയ്തതുകൊണ്ടാണല്ലോ ആ ധൃതിക്ക്, ആ തിരക്കിന് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. അത് ഗൾഫ് രാജ്യങ്ങളിലും പ്രകടമാണ് എന്ന രൂപത്തിലാണ് ഇത്തവണ വന്നിരിക്കുന്നത്. കാരണം വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടി ആ തിരക്കിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ സംവിധാനം വെള്ളിയാഴ്ച അവധിയായതുകൊണ്ട് തന്നെ തിരുവോണവും അവധിയും നബിദിനവും എല്ലാം കൂടി ഒന്നിച്ചു വരുമ്പോൾ ഷോപ്പിങ്ങിലാണെങ്കിലും സദ്യ ഒരുക്കുന്ന കാര്യത്തിലാണെങ്കിലും സന്ദർശനങ്ങളാണെങ്കിലും തിരക്കോട് തിരക്ക് തന്നെയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരത്തെ ഞങ്ങളും നേരുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Happiness of Nutrition, Home Foods L L C. Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.